Hi friends, Kuttanad village ഫിഷിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിതേ മീൻപിടുത്തം കഴിഞ്ഞിട്ടുള്ള ഇൻട്രോ ആയിട്ടോ. വേറൊന്നുമല്ല, ഇന്നത്തെ ശരിക്കും മീൻ കിട്ടി. ഭക്ഷണം കഴിഞ്ഞില്ലേ ഞങ്ങൾ? അതൊക്കെ മീൻ കിട്ടുന്ന കഴിക്കാൻ തോന്നുന്നില്ല. വീശുന്ന വീശിനെല്ലാം മീനാ. പുതിയ വല മേടിച്ച് ഉദ്ഘാടനം സെലക്ഷൻ ചെയ്ത് അതേ മീനുണ്ടോ. ശരിക്കും കരിമീൻ മാത്രമുള്ള വീഡിയോ അല്ലേ? ചെയ്യുന്നുണ്ട്. നല്ല ഉഗ്രൻ വീഡിയോ ആണ്. പിടപ്പം ഇതൊന്നും പറയാനില്ല. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വന്നേ. പിന്നെ വീശുന്ന മാത്രമേ ഉള്ളൂ, വേറെ മറ്റുള്ള മീൻ പിടിക്കുന്ന വീഡിയോ നല്ലത്. കരിമീൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് മടുപ്പുണ്ടാവുന്ന കരുതില്ല. എന്നാലും വീഡിയോ ആണ് കേട്ടോ. വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക അല്ലേ? ലൈക്ക് നമ്മുടെ കൂട്ടത്തിൽ കൂടി കഴിഞ്ഞാൽ നല്ല അങ്ങനെ പറയാനുണ്ടെന്ന് തോന്നുന്നത്.
ഞാൻ പറയാനുണ്ട്,
പറഞ്ഞിരിക്കുക, വേറെ കണ്ടറിയാം. അതാണ് നിങ്ങൾ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് വാ. കണ്ടിട്ട് നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ നിന്ന് അറിയിക്കണം കേട്ടോ. വീഡിയോ കൊള്ളത്തിലേലും നല്ലതാണെങ്കിലും അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾ നല്ല അഭിപ്രായം വരുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അടുത്ത വീഡിയോ നല്ല ഉഗ്രൻ വരുമല്ലോ. അങ്ങനല്ലേ? വീഡിയോയിലേക്ക് പോകും.
പ്രോത്സാഹനമാണോ?
ആ നിങ്ങളുടെ പ്രോത്സാഹനം കുമ്പനാവൂലേ എന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്ത നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ കണ്ടിട്ട് പോവാം. ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം. ഓക്കെ.
ഡാ, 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 ഡാ. വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഉണ്ടോ?
സാധനം വന്നിട്ടുണ്ട്. ദേ
ദൈവമേ,
കരിമീൻ വന്നിട്ടുണ്ട്. വാ വാ വാ.
എവിടെ എവിടെ എവിടെ?
ആണ്ടാ അപ്പുറം അപ്പുറം.
അതല്ല, ദൈവമേ, നല്ല കുരുങ്ങിയിരുന്നു. ഞാൻ എടുത്ത് നമ്മൾ പോകുന്നു നോക്കിക്കോണേ.
ഇവിടുന്ന് പോകത്തില്ല, അത് കറങ്ങി കറങ്ങി നിൽക്കത്തേ ഉള്ളൂ. ആണ്ടാ ആ ഭാഗത്ത് ഇപ്പോൾ കാണാൻ പറ്റത്തില്ല. വീഡിയോയി കറങ്ങി നടക്കുക.
വീഡിയോ കാണാൻ നമുക്ക് ബിസി കിട്ടുവാണെങ്കിൽ കാണിക്കാം. ആ ഓക്കെ,
ആഹാ പക്ക വീണ്ടോട്ടാ.
വീണ്ടും ഉറപ്പാ വീണ്ടുണ്ടെന്ന്.
നുരിയുണ്ട് പിന്നെ.
പിന്നെ കണ്ണൂരി കണ്ടോ? കണ്ടോ, അവിടെ ഉണ്ട് കേട്ടോ, അവിടെ ഉണ്ട്.
ആടാ ചാടുന്നു.
അവനായിരുന്നുണ്ടോ? മീനുണ്ടോ? കരിമീൻ കിള തന്നെ കേട്ടോ, തകർത്തിരിക്കുക. 10 മിനിറ്റ് ഇതും കേട്ടോ. ഇത് നോക്കാം അതല്ലേ കണ്ടോ, ഇടിക്കുന്നുണ്ടോ കിടന്ന്?
ചരട് അനങ്ങുന്നുണ്ട്. ആണ്ടാ നുരി നുരിയുണ്ടോ?
ഇടിക്കുന്നുണ്ടോ?
നുരി
എന്നാ
തൂളി വീണിട്ടുണ്ട്.
ഞാൻ കൂടുതലായിട്ടായിരുന്നു
ആ ഓ എന്തായാലും കരിമീനുണ്ടെന്ന് ഉറപ്പാണ്.
അത് അഴിക്കണേ ഇനി. പക്ക എല്ലാം വീണുണ്ടോ കേട്ടോ. ഇവിടുന്നുണ്ടോ?
ആണ്ടാ നുരി നുരി.
ആ നോക്കാം, വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം, 5 മിനിറ്റ് കഴിഞ്ഞ് പോകാം.
അത്രേ ഉള്ളൂ. വീശിയിട്ട് ഒരു 10-15 മിനിറ്റ് ആയി കേട്ടോ. മലടിക്കാൻ പോവാ കേട്ടോ. സീസണിലാകത്തെ കരിമീൻ വീശ കേട്ടോ. ഉണ്ടോ ഇല്ലയെന്നൊക്കെ നമുക്കറിയത്തില്ല. കണ്ടാ വീശിയത്. ഒരെണ്ണം ഉണ്ടെന്തായാലും, രണ്ടെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ട്, ചപ്പം പോയി വന്നു. നാലെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം ഉണ്ട്. കണ്ട് ഏ ഉണ്ടോ? നമ്മുടെ സീസണിലെ ഫസ്റ്റ് വീശ കേട്ടോ. എടാ ഇതിങ്ങ് പോകുന്നല്ലോടാ. ഇത് കണ്ടത് കരിയും മാല കണ്ടോ? കണ്ടോ?
2, 4, 6, 8, 9, ഒമ്പതെണ്ണം ഉണ്ട്.
എത്ര ഉണ്ടോ? ഒമ്പത് ഉണ്ട്, ഒമ്പത്. മടുത്തില്ലല്ലേ? കണ്ടതാരാ? കണ്ടത് ഇതായി. മച്ചന്മാരെ കൂട്ടുകാരെ അതേ കണ്ടത് കണ്ടോ? കരിമീന്റെ സീസൺ തുടങ്ങി കണ്ടോ? കണ്ടോ? എടുക്കാം. നിൽക്കുമാ എങ്ങനെ ഉണ്ടാ? പൊളി പൊളി വീശല്ലേ? വീശ പൊളി ഞാൻ പറയത്തില്ല, പൊളിച്ച് വീശായി എന്നിട്ട് മീൻ കിട്ടി. ഇത് കണ്ടോടാ, കൊള്ളാം കണ്ടോടാ. കണ്ടത് ഉണ്ടോ? നമുക്ക് ഏതായാലും മീൻ എടുത്തിട്ട് കാണിക്കാം കേട്ടോ. അല്ലല്ലേ സമയത്തിന് ലെങ്ത് ആണ് ഇത്. കണ്ടോ, തുളയ്ക്കാത്ത മീൻ ഇറക്കി കേട്ടോ. മച്ചന്മാരെ നമ്മുടെ ആദ്യത്തെ വീശ തന്നെ നമുക്ക് എന്താ പറയുന്നത്, ചാകരയായിരുന്നു. ഇങ്ങോട്ട് നോക്കി കണ്ടോ, കരിമീൻ കണ്ടോ, വലിപ്പം നോക്കി കണ്ടോ കണ്ടോ. അത് നമുക്ക് എണ്ണി നോക്കാം എത്ര ഉണ്ടെന്നേ. 1 2 3 4 5 6 7 8 9 10 11 കേട്ടോ.
ഒഴിച്ചാണോ വീശിയേ?
ഒറ്റ വീശ കിട്ടി കേട്ടോ, എത്ര കേട്ടോ. അപ്പൊ നമുക്ക് ഇനി പോട്ടെ, നമ്മുടെ ചാകര കാലമാണ് കേട്ടോ, മീൻപിടുത്ത കാലം തുടങ്ങാൻ പോകും കേട്ടോ.
ഓഹോ, കരിമീൻ്റെ വിരളി
കിളയായിരുന്നു കേട്ടോ, കരിമീൻ കിളയായിരുന്നു കേട്ടോ.
ആണോ?
വീശി ഇട്ടിട്ടുണ്ട്. ഒരു 10 രൂപ വെക്കാം കേട്ടോ, അല്ലേ?
അതെ.
അല്ലേ പിന്നെ അത് കിട്ടത്തില്ല, പിന്നെ പുലി കിടക്കും. ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ കലങ്ങി പോകും. ഇറങ്ങുന്നില്ല ഞങ്ങൾ. വീശി ഇടുക കേട്ടോ. 10 മിനിറ്റ് ഇട്ടിട്ട് പൊക്കാം കേട്ടോ. വല്ല ഉണ്ടെന്നുണ്ടെങ്കിൽ കാണിക്കാം. ഉണ്ടെന്നല്ല, ഉണ്ടെന്ന് ഉറപ്പല്ലടാ.
പിന്നെ കരിമീൻ കണ്ടോണ്ടല്ലേ വീശി.
അതെ മച്ചന്മാരെ, നമ്മൾ അടുത്ത വല വീശിരിക്കുക കേട്ടോ. വീശി എടുക്കാൻ പോകും കേട്ടോ. നിങ്ങൾക്ക് മടുപ്പ് വന്നിട്ടുണ്ടായിരിക്കും ഈ വീഡിയോ കാണുമ്പോൾ കേട്ടോ. വേറെ അല്ല, വീശി മാത്രമേ കാണുന്നുള്ളൂ. അപ്പം കരിമീൻ കിട്ടുന്ന നമുക്ക് പിടിക്കുന്ന നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾ കാണിക്കുന്നത് കേട്ടോ. മീനുണ്ടോ ആരെങ്കിലും ഞാൻ ഉറപ്പ് പറഞ്ഞില്ല. കാരണം അവിടെ ഉണ്ടോ?
ഈ രണ്ടെണ്ണം കേട്ടോ. മച്ചന്മാരെ, നമ്മുടെ രണ്ടാമത്തെ വീശിരിക്കുക കേട്ടോ. വീശിയിട്ട് ഒരു 10-15 മിനിറ്റായി. വീശുന്ന കറക്റ്റ് രണ്ട് സലേഷനോട് വീശുന്നത്, ഞാനോട് വീശുന്നുണ്ട്. ക്യാമറ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്, ഒന്നും നടക്കുന്നില്ല അങ്ങോട്ട്. കറക്റ്റ് എടുക്കാൻ പറ്റില്ല. വീശിയിട്ടുണ്ട്. ഇത് മീനുണ്ടെന്നുള്ള കാര്യത്തിലടക്കം ഉറപ്പാന്ന് തോന്നുന്നു. മീൻ ഇരിക്കുന്നുണ്ട് വല. എന്തായാലും പൊക്കാൻ പോവാ. 10-15 മിനിറ്റോളായിട്ടുണ്ട്. വാ, കരിമീനാവും കേട്ടോ. വാ, വീശി സ്പോട്ടില്ല കേട്ടോ. വീശിയിട്ടിരിക്കുകയാണ്. വല കേട്ടോ. കുറച്ച് സമയമായി. എനിക്കൊരു ഭാഗ്യമാണല്ലോ മീൻ കിട്ടുന്നതൊക്കെ. വലയെ ഓടം കൊണ്ട് കേട്ടോ. തീർന്നുണ്ടെന്നത് ഉടക്കയോ? ഇല്ല, ഉടക്കല്ലേ. വന്ന വീശി പോയിട്ടില്ല എന്നാ ആ ഒരു പിന്നീടുണ്ടല്ലോ ആ വിഷയമുണ്ട്. അവിടെ ഒരു ഉടക്കം നമ്മളെ വീശി പോയി ഉടക്കില്ലേ? ഒരെണ്ണമുണ്ട്, രണ്ടെണ്ണമുണ്ട്. അത് കണ്ടല്ലോ അല്ലേ? ഇത് വീശ അങ്ങോട്ട് ഇത് തീർത്തില്ല. രണ്ടെണ്ണം, മൂന്നെണ്ണം ഉണ്ട്, മൂന്ന് നാലെണ്ണം ഉണ്ട്. നാലെണ്ണം വരെ കണ്ടു. ഇനി കുറയും പറയും. എത്ര
ഈ എളുപ്പം ഈ വല നിറയ്ക്കണം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ വല കണ്ടോ, വലയ്ക്കകത്ത് കിടക്കുന്ന കരിമീൻ കണ്ടോ?
അവിടെ ടാർഗറ്റാണോ?
ഇത് നിറയ്ക്കണം ഇന്ന്, എന്നാലേ ഉള്ളു നമ്മുടെ ഇതിനോ എന്നെ എടുക്കും. ഇതിനോ
ഇനി അവിടെ തകർന്നിരിക്കുക. അപ്പൊ മറ്റേ ഈ വീശുന്ന കൂട്ടത്തിൽ അടുത്ത വീശിട്ട് കേട്ടോ. അത് പൊക്കാൻ പോവാ കേട്ടോ. അത് പല അവിടെ തരണം.
ഇല്ല, ആ ഇല്ല ഇല്ല.
ഞാൻ നോക്കട്ടെ. പൊക്കാൻ സമയമായില്ല? ഇല്ലല്ലേ? ആ ഇല്ല ഇല്ല. അപ്പൊ നമുക്ക് മീൻ എടുക്കാം.
ഇതെടുത്തിട്ട് പോയാൽ
ഇത് കണ്ടത് കരിമീൻ കണ്ടോ? നല്ല നാടൻ കരിമീൻ കണ്ടോ? അവിട്ടുന്നതിൽ വരുന്നത് കേട്ടോ. ഓണം അവിട്ടുന്നതിൽ വരുന്നത് കേട്ടോ.
ഇത് കണ്ടോ, മൂന്നെണ്ണം കണ്ടോ, പെട്ട കിടക്കുന്നുണ്ടോ? ഇവനെ അങ്ങോട്ട് വറുത്തടിച്ചു കഴിഞ്ഞാൽ എന്നാണോ
എന്റെ മോനെ, വെറുതെ നൂർപ്പിക്കാ. വെറുതെ ബസ് നയിക്കുമ്പോഴത്തേക്ക് നൂർപ്പിച്ച് വെറുതെ എന്തിനാണാ നമ്മളെ ഇങ്ങനെ.
രസമേ.
ആ,
ഞങ്ങൾ വീഡിയോ ഇടുന്നതിന്റെ ക്ഷീണം അത് മാറ്റുക കേട്ടോ. ഇല്ലടാ, കരിമീനെ തുടങ്ങുക കേട്ടോ, ഡോളർ തുടങ്ങുക.
കരിമീൻ ചാകര.
നിൽക്കുമ്മാ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് മീൻ പിടുത്തതിനെ?
കൊള്ളാം കൊള്ളാം.
ഏ കൊള്ളാം. വീശുന്നുണ്ടോ? വീശണോ? വീശുന്നോ?
അവക്ക് വീശാൻ പറ്റിയ എന്റെ വല അവക്ക് വീശാൻ പറ്റിയ അല്ലെ മറ്റേ ജിനോടെ ആ പൊടിവല
ആ വീശിക്കാം വീശിക്കാം.
അത് സൂപ്പറാ.
വീശുന്നോ? വീശുന്നോ? തരാം കേട്ടോ, വീശിക്കും. അല്ലടാ, രണ്ടേ
രണ്ട്
രണ്ട് രണ്ടേ
രണ്ട് രണ്ട് രണ്ടേ.
3 4 5 5
എണ്ണം തെറ്റരുത്.
എണ്ണ തെറ്റില്ലേ? അതാണ് സ്കൂളിൽ പോകുന്ന പറയുന്നത്.
ഞാൻ ജിനോയും വീശിയത് വീഡിയോ എടുക്കാൻ ഒത്തില്ല. ഒന്നും എടുക്കാൻ.
ആ ശരിയാ, അത് എടുക്കാൻ പറ്റിയില്ലല്ലോടാ.
ആ ഉണ്ടോ?
അത് ക്യാമറ
3.
ഞങ്ങൾ രണ്ടുപേരും ഉള്ളു.
ക്യാമറമാൻ ഓണം കൂടില്ല കേട്ടോ.
ആ ഉണ്ടോ?
ഇതേ ആ
അതിനെ പറ്റിത്തറിയോ? അങ്ങനെ ഇവിടെ വല നോക്കാൻ വേണ്ടി നിർത്തിയിട്ടേ ഞങ്ങൾ അക്കരയ്ക്ക് പോയി.
എന്താ? ആ
അവിടെ കഴിവുണ്ടായിരുന്നു.
ആ അതാ പറ്റിപ്പോയി അല്ലേ?
സാധനം കണ്ടോ? പ്രൊഡക്റ്റ്
കാണിച്ചു വീഡിയോ പറഞ്ഞു കൊടുക്ക്, കരിമീൻ പറഞ്ഞു കൊടുക്ക്.
കിട്ടുന്നില്ല. ഈ എന്റെ പെണ്ണുങ്ങൾ
അടുത്ത് പഠിക്കാം, എങ്ങനെ പഠിക്കാം? ഇപ്പൊ നോക്കാറാ ഒരെണ്ണം പറയല്ലേ?
ആണ്ട് പോകുന്നു. അടുത്തത്
ഇപ്പുറത്തേക്ക് എനിക്ക് ഉടച്ചു വന്നിട്ടുണ്ടോ വലയ്ക്കകത്ത്? ഇത് നോക്കാം, ഇത് കുറവായിരിക്കും ഉള്ളത് തന്നെ. കാരണം അത് വലിയ കഥയല്ലേ വന്നത് അല്ലാറിയോ?
ആ വലേ ഇവിടെ
ആ
ആരെ നോക്കാൻ പറ്റുന്നില്ല.
വീശുവാണെങ്കിൽ പണി നടക്കും.
എടാ അത് രസമുണ്ട്, രസമുണ്ട്.
അവിടെ നച്ചു ഞാൻ പറഞ്ഞു, അച്ഛനാണെന്ന് ഞാൻ പറഞ്ഞില്ലേ?
നച്ചനെ ഉണ്ടോ മോനെ? നച്ചനുണ്ടോ? നച്ചറിന്റെ മോനെ നച്ചേരി മീൻ നച്ചേരി വേണോ പറഞ്ഞോ?
നച്ചത്ത് നച്ചത്ത്
ഇതെന്താ നച്ചറ നച്ചേരി എന്ന് പറയും കേട്ടോ.
കടലിൽ കയറി വരുന്ന മീനാ.
അടിപൊളി.
എടാ, വീശി വീശി മീനുണ്ടല്ലോടാ.
1, 2, 3, 4, 5, 6, 7, 8, 8 കരിമീൻ ഒരു നച്ചറ.
ഇത് കണ്ടോ, കരിമീൻ കണ്ടോ? അപ്പൊ നമ്മുടെ വൈൻഡപ്പ് കാണിച്ചാലേ. ഏ കിട്ടിയ മീൻ കൊടുത്താ കേട്ടോ, കാണിക്കാം. ഇത് കണ്ടോ, കരിമീനെ കണ്ടോ? കണ്ടോ, മൊത്തം കരിമീനുണ്ട്. ദേ, ഇവന്റെ അച്ഛനുണ്ട്. അപ്പൊ ദേ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് കൂടെ കുടിക്കോ. നല്ല മീൻ പിടുത്തമുണ്ടല്ലോ. ഞങ്ങള് നല്ല മീൻ തിരിഞ്ഞോണ്ടിരിക്കും. വേറെ മീൻ പോകും, ശല്യപ്പെടുത്തുന്നില്ല. അപ്പൊ ഇതൊക്കെയാണ് വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒന്നും മടിക്കണ്ട, കാരണം നല്ല നാടൻ മീൻ പിടുത്തം കാണാം അല്ലേ?
ചെറുപുറാന്ന് വരിക.
ചറ പറഞ്ഞ് വരിക കേട്ടോ. ഏ നാടൻ ഫിഷിംഗ് കാണുന്നുണ്ടെങ്കിൽ കുട്ടനാട് വില്ലേജ് കയറിക്കും. ഇത് കണ്ടോ? ഇതേ നല്ല ഓണം കളറാക്കിയല്ലേ? ഓണം കളറായി കണ്ടോ? ഇന്ന് കരിമീൻ കൂട്ടി, കരിമീൻ മപ്പാസ്, കരിമീൻ തോരൻ, കരിമീൻ അച്ചാറ്, കരിമീൻ അവിയല് എല്ലാം വെച്ച് ഇന്ന് ചെയ്യാതെ ആർക്കും ഇട്ടാ മതി, ഇട്ടോ. ചുമ്മാ എങ്ങനെയുണ്ട് ഞങ്ങളുടെ എക്സ്പീരിയൻസ് മീൻ പിടുത്തത്തിന്റെ? അടിപൊളി. ആണോ? നീ ഞങ്ങളുടെ വീഡിയോ ആഗ്രഹിക്കുന്നുണ്ടോ? ഞാൻ ചാടുന്നടാ. വേറെ കാര്യമുണ്ടോ ചാനെ? ഈ മീനുണ്ടല്ലോ ചത്ത് പോകത്തില്ല, പടത്തിൽ കേട്ടോ, പറ്റോണ്ടിരിക്കണം. നമ്മുടെ നിയമപരമായിട്ടാണ് പിടിക്കുന്നത് കേട്ടോ, അല്ലാതെ അല്ലാത്ത മീൻപിടുത്തം നമുക്കില്ല കേട്ടോ. ഈ പുറത്ത് വീശി പിടിക്കുന്നതൊക്കെ തെറ്റാന്ന് പറയുന്നത്. നമ്മളന്ന് ചെയ്തില്ലല്ലേ? നമ്മൾ പുറത്ത് മാത്രം കേട്ടോ കേട്ടോ കണ്ടോ? എത്രയൊന്നും ഉണ്ട്, മതി, സന്തോഷമായി. അപ്പൊ അതെ, അടുത്ത വീഡിയോ കാണാം. അതെ, ഓക്കെ.